നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പേരിൽ എത്ര സിം കണക്ഷൻ ഉണ്ടെന്നുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പണി കിട്ടുന്നത് ഈ സിം കണക്ഷൻ വഴിയാണ്. കുറച്ചു കാലം മുമ്പ് വരെ ഒരു ആധാർ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സിം വേണമെങ്കിലും എടുക്കാമായിരുന്നു. അപ്പം നമ്മൾ അഞ്ചോ ആറോ കണക്ഷൻ എടുത്തിട്ടുണ്ടാകും. അതിൽ പലതും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നു ഉണ്ടാവില്ല. പക്ഷേ കണക്ഷൻ നമ്മുടെ പേരിൽ തന്നെ ആയിരിക്കും. പണ്ടൊക്കെ ആറ് മാസം വരെ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ നമ്പർ കട്ടായില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, മൂന്ന് മാസം വരെ നമ്മൾ സിം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ കണക്ഷൻ കട്ടായിട്ട് ആ നമ്പർ മറ്റൊരാൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ബലത്തിൽ നിങ്ങളുടെ പേരിലായിരിക്കും ആ സിം കിടക്കുന്നത്. അത് നാളെ ആ സിം ഉപയോഗിക്കുന്ന ആൾ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ഇതേപോലെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ആ സെർച്ചിൻ്റെ അകത്ത് T A F C O P എന്ന് സെർച്ച് ചെയ്യുക. T A F C O P എന്ന് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൽ സെർച്ചിൽ സെർച്ച് ചെയ്യുക. നമ്മളിവിടുന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു സൈറ്റ് വരുന്ന കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഫസ്റ്റ് കാണുന്ന ആ സൈറ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ താഴേക്ക് നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേഴ്സണൽ നമ്പർ, നിങ്ങളുടെ ഫസ്റ്റ് നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ഇവിടെ ഒരു ക്യാപ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഒരു ക്യാപ്ച തൊട്ട് താഴെയായിട്ട് വരുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ക്യാപ്ച കൂടെ നമ്മളൊന്ന് താഴെയായിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. ഈ ഭാഗത്ത് മേളിൽ ഈ ആരോ മാർക്ക് കാണുന്ന അവിടെ ഫോൺ നമ്പരും താഴെയായിട്ട് ഈ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സക്സസ് എന്ന് വരും. നമ്മളൊന്ന് ജസ്റ്റ് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊടുത്ത നമ്പറിലേക്ക് ഒരു ഒ ടി പി മേളിൽ വന്നത് കാണാം. കണ്ടോ, ഇവിടെ ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് താഴെ ഈ ക്യാപ്ചയുടെ താഴെയായിട്ടൊരു ഒ ടി പി കൊടുക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ അന്ന് ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊടുത്ത നമ്പർ, ആ നമ്പറിലെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ നമ്പറിലെ I D proof വെച്ച് എടുത്തിട്ടുള്ള സിമ്മ് എല്ലാം ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒമ്പത് കണക്ഷൻ എൻ്റെ പേരിലുണ്ട്. കണ്ടോ, ഒമ്പത് കണക്ഷൻ എൻ്റെ ആ I D proof ഒറ്റ I D പ്രൂഫിലുണ്ട്. അത് നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലിസ്റ്റ് ചെയ്യുന്ന കാണാം. കണ്ടോ, ഇതെല്ലാം എൻ്റെ നമ്പറുകളാണ്. അപ്പം ഇതിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും നമ്പറുകളുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് അതെടുത്ത് റിമൂവ് ചെയ്ത് കളയാം. അതിനുവേണ്ടി ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ടിക്ക് മാർക്കുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കാത്ത നമ്പർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് ടിക്ക് കൊടുക്കുക. ഇതേപോലെ സെലക്ട് ചെയ്ത് ടിക്ക് കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അതേപോലെ തന്നെ ഇനി രണ്ടാമത്തെ നമ്പർ ഉണ്ടെങ്കിൽ അതേപോലെ വീണ്ടും സെലക്ട് ചെയ്ത് ടിക്ക് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് not my number എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് ഒരു ചതുര ബോക്സിൻ്റെ അകത്ത്, അതും സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് നമ്മുടെ നമ്പർ അല്ലാത്തത് ഇതേപോലെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിലൊരു ചതുര ബോക്സിൻ്റെ അകത്ത് not my number എന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് ഓക്കെ കൊടുക്കുക. ഇവിടെ ഒരു ഓക്കെ ഓപ്ഷൻ വരും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മെസ്സേജ് വരും.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഈ നമ്പർ രജിസ്റ്റർ ചെയ്ത ഈ നമ്പർ നിങ്ങളുടെ നമ്പർ നിന്നും ഒഴിവാക്കുന്നതായിരിക്കും എന്നുള്ള മെസ്സേജ് ഇവിടെ വരുന്നതായിരിക്കും. അത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൺഫർമേഷൻ മെസ്സേജ് നമുക്ക് മെസ്സേജ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ I D പ്രൂഫിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷനിൽ നിന്നും ഈ നമ്പറുകൾ ഒഴിവാകുന്നതായിരിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പണ്ടൊരു ആധാർ അല്ലെങ്കിൽ ഒരു I D proof കൊടുത്താൽ അതിന് എത്ര സിം വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കുറച്ചുകൂടെ സെക്യൂരിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ കാലത്ത് നിങ്ങൾ എടുത്തിരുന്ന സിമ്മുകൾ ഇപ്പോൾ വേറെ പല ആൾക്കാരുമായിരിക്കും ഉപയോഗിക്കുന്നത്. പക്ഷേ ടെലികോം അതോറിറ്റി ട്രായിയുടെ സൈറ്റിൻ്റെ അകത്ത് ഒരു പക്ഷേ നിങ്ങളുടെ പേരിലായിരിക്കും കിടക്കുന്നത്. നാളെ ഈ നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസുകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ചില സിമ്മ് നിങ്ങളല്ലായിരിക്കും ഉപയോഗിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ പേരിലായിരിക്കും കേസുകൾ വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സൈറ്റിൽ കയറി നിങ്ങളുടെ പേരിലല്ലാത്ത സിമ്മുകൾ ഒഴിവാക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.